Asianet ഇന് ഇപ്പോഴും അറിയാം എവിടെ തൊട്ടാലാണ് റേറ്റിംഗ് കൂടുന്നത്, എങ്ങനെ എന്തൊക്കെ ചെയ്താൽ ആരെ ഇറക്കിയാൽ TRP കൂടും എന്നുള്ള കാര്യം Asianet ഇന് ഇപ്പോഴും അറിയാം. അതുകൊണ്ട് ചാനൽ ഒന്നിനും അങ്ങോട്ട് മാറി നിൽക്കത്തില്ല. സോ അങ്ങനെ നമ്മുടെ പ്രധാനപ്പെട്ട വ്യക്തികളെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. വേറെ ആരുമല്ല, ജാസ്മിനും ജിന്റോയും തന്നെയാണ്. അപ്പോൾ അവർ Asianet ഇൻ്റെ ഒരു 9 സീസണോളം അടുപ്പിച്ചെത്തിയിട്ടുള്ള സ്റ്റാർ സിംഗറിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ബിഗ് ബോസ് കഴിഞ്ഞ ഉടനെ തുടങ്ങിയിട്ടുള്ളതാണ് സ്റ്റാർ സിംഗർ. അപ്പോൾ എന്തായാലും ആ ഒരു ഷോയിലേക്ക് ഇവർ രണ്ടുപേരെയും ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്, പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ചാണ് പോയിട്ടുള്ളത്. ജിന്റോനെ വിളിക്കാൻ കാരണം ജിന്റോ ബിഗ് ബോസ് വിന്നറാണ്. ജാസ്മിൻ അതായത് സെക്കൻഡ് റണ്ണറപ്പാണ്. അതായത് ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുമ്പോൾ അർജുനാണ്. അപ്പോൾ അർജുൻ ഈ ഒരു വേദിയിൽ എത്തിയിട്ടില്ല, പകരം ജാസ്മിനാണ് എത്തിയത്. കാരണം അവർക്കറിയാം ആരെ കൊണ്ടുവന്നാലാണ് ഓഡിയൻസ് കാണുന്നതും വ്യൂസ് ഉള്ളതും എന്നുള്ള കാര്യം ആർക്കറിയാം, ബിഗ് ബോസിന് ഓൾറെഡി അറിയാം. അപ്പോൾ അവരെ അവരുടെ ആ ഒരു ഇതുമായിട്ട്, കാരണം ജാസ്മിൻ ആയിരുന്നു ബിഗ് ബോസിൻ്റെ ഫുൾ, അതായത് ബിഗ് ബോസ് സീസൺ 6 മൊത്തത്തിൽ കൊണ്ടുപോയത് ജാസ്മിൻ എന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ബിഗ് ബോസ് ഷോ കഴിഞ്ഞു. അപ്പോൾ അവരുടെ ആ ഒരു ഇത് എവിടെ നിർത്തണം എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. അതിനുവേണ്ടി ഇങ്ങനൊരു ഷോയിലൊരു അവസരം കിട്ടിയപ്പോൾ എന്തായാലും ജാസ്മിനെ ഇറക്കണം എന്നുള്ളത്, എന്തായാലും ജാസ്മിനെ മാത്രം വിളിക്കാനും പറ്റത്തില്ല. അപ്പോൾ ജിന്റോ വിന്നറായിട്ടുള്ള ജിന്റോവിനെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയാണ്. കാരണം ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ നോക്കിയാലും ഇവർ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാടൊരു നേർക്ക് നേരെ ഒരു ഇത്. ഇപ്പോൾ അർജുൻ വെച്ച് നോക്കുകയാണെങ്കിൽ അർജുനും ജിന്റോയും, അർജുനും ജാസ്മിനും, ജാസ്മിനും അർജുനും ഒക്കെ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ അവരായിട്ടൊന്നും വലിയൊരു ഇതുണ്ടായിട്ടില്ല. അപ്പോൾ ഇവർ തമ്മിൽ അവസാന ദിവസങ്ങളിലൊക്കെ വളരെ സ്നേഹവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആപ്റ്റായിട്ടുള്ള രണ്ടുപേര് തന്നെയാണ് എത്തിയത്. ഇവിടെ ഞാൻ കാണുന്നത് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ജാസ്മിനെ Asianet പ്ലാറ്റ്ഫോമിലോട്ട് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള ഇതിൽ ഇപ്പോൾ അവർക്കൊരു അവസരം കിട്ടി. അത് അവർ മാക്സിമം യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തായാലും നല്ല റീച്ചും കയറും. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.